ഓൺലൈനായി സാധനങ്ങൾ വാങ്ങാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. മൊബൈൽ ഫോണുകളും വസ്ത്രങ്ങളും വീട്ടു സാധനങ്ങളും തുടങ്ങി ഒത്തിരി സാധനങ്ങളാണ് നാം ഓരോരുത്തരും ഓൺലൈനിലൂടെ വാങ്ങാറുള്ളത്. പക്ഷേ ഈ അടുത്ത കാലങ്ങളിൽ ഉപഭോക്താക്കളുടെ വിശ്വാസം കുറഞ്ഞു പോകുന്ന സംഭവങ്ങൾ ഏറെ ഉണ്ടാകുന്നുണ്ട്. ഓർഡർ ചെയ്ത സാധനങ്ങൾക്ക് പകരം ഇഷ്ടിക പാഴ്സലായി വന്ന വാർത്തകൾ നാം കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പണമടച്ച ശേഷം സാധനങ്ങൾ ലഭിക്കാത്തത് മുതൽ നീണ്ടു നിൽക്കുന്നു പരാതികൾ. ഇത്തരം തട്ടിപ്പ് സംഭവങ്ങൾ തടയുന്നതിനായി ഇ കൊമേഴ്സ് കമ്പനിയായ Amazon ഒരു പുതിയ പ്രത്യേക സാങ്കേതിക വിദ്യയുടെ സഹായം സ്വീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സംവിധാനത്തിലൂടെ ജനങ്ങൾക്ക് ഇനി പേടിക്കാതെ Amazon ഇൽ നിന്നും സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. Amazon ഇൽ നിന്നും ഉൽപ്പന്നങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഓർഡർ ലഭിച്ച ഉടൻ തന്നെ പാക്കേജിൽ പ്രത്യേക മാർക്കുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സാധനങ്ങൾ വാങ്ങുന്ന കസ്റ്റമറുടെ വിശ്വാസ്യത ഉറപ്പാക്കാനും സാധനങ്ങൾ സുരക്ഷിതമായി നമ്മുടെ കൈകളിൽ എത്തുന്നുണ്ട്, അതിൽ കൃത്രിമം ഇല്ല എന്ന് ഉറപ്പുവരുത്താനും ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു പുതിയ പദ്ധതിയാണ് ടാമ്പർ പ്രൂഫ് പാക്കേജിംഗ് സാങ്കേതിക വിദ്യ Amazon നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ Amazon ഈ നൂതന പാക്കേജിംഗ് രീതി ഉപയോഗിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? Amazon ഇൽ പുതിയ ടാമ്പർ പ്രൂഫ് പാക്കേജിൽ കസ്റ്റമറിന് എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കുന്ന സവിശേഷമായ സീലുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ പാക്കേജിംഗിൽ പ്രത്യേക ഡോട്ടുകളുണ്ട്. പാക്കേജ് തുറക്കുമ്പോൾ ഈ ഡോട്ടുകളുടെ നിറം മാറുന്നു. പാക്കേജ് തുറന്നില്ലെങ്കിൽ ഈ ഡോട്ടുകൾ വെള്ള നിറമായിരിക്കും. പാക്കേജ് തുറന്നാൽ ഇത് പിങ്ക് അല്ലെങ്കിൽ ചുവപ്പ് നിറമായി മാറും. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി കസ്റ്റമേഴ്സിന് Amazon ഇപ്പോൾ ചുവപ്പ് അല്ലെങ്കിൽ പിങ്ക് നിറത്തിലുള്ള ഒരു പ്രത്യേക തരം ടേപ്പ് ഉപയോഗിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. വെള്ള നിറത്തിലുള്ള ഡോട്ടാണ് നിങ്ങളുടെ പാക്കേജിൽ കാണുന്നതെങ്കിൽ അതാരും തുറന്നിട്ടില്ല എന്നും പിങ്കോ ചുവപ്പ് നിറത്തിലോ ആണ് ഡോട്ടുകൾ കാണുന്നതെങ്കിൽ മറ്റാരോ നിങ്ങളുടെ പാക്കേജ് തുറന്നിട്ടുണ്ടെന്നും മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ നിറം മാറിയ ഡോട്ടുള്ള പാക്കേജ് കണ്ടാൽ അത് സ്വീകരിക്കരുത്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, മരുന്നുകൾ, അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് നിലവിൽ Amazon കൃത്രിമത്വം തടയുന്ന ഈ പാക്കേജിൽ ഉപയോഗിക്കുന്നത്. ഇനി ഭാവിയിൽ Amazon ഇലൂടെ ഓർഡർ ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഈ സാങ്കേതിക വിദ്യ നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.